എന്തൂടാ നീ കടിച്ചീരോ നിൽക്കൂലോ നീ ഇങ്ങ്? പുറന്തിരായല്ലോ. നീ പറ, നീ പറ, അളിയന്റെ വായിന്നൊന്നും വരത്തില്ലയോ? ആഹാ, ഡാ പിന്നെ ഇവന്റെ വയറ് കാണുമ്പോഴാ ഈ സുനാമി വരുന്നത് പോലെ തോന്നിടാ. അനിയ ഒന്ന് ഒതുങ്ങട്ടാ, ഒന്ന് ഒതുങ്ങട്ടാ.
Excellent, excellent.
സുന്ദരനായ നെൽസൺ അല്ലേ?
നെൽസൺ ചേട്ടന്റെ ഒരു പാട്ടും കൂടെ അദ്ദേഹം പാടിക്കൊണ്ടാണ് സ്റ്റേജിലേക്ക് വരുന്നത്. അപ്പോൾ ആ ഒരു
അരികിൽ നീയുണ്ടായിരുന്നെങ്കിലെന്നു ഞാൻ ഒരു മാത്ര വെറുതെ നിനച്ചു പോയി, ഒരു മാത്ര വെറുതെ നിനച്ചു പോയി.
ഇനി അടുത്തത് ലിസ്റ്റിലെ സന്തോഷ് പണ്ഡിറ്റില്ലേ?
Thank you. അടുത്ത
ശ്രീ സന്തോഷ് പണ്ഡിറ്റ്.
ഞാൻ പറയുന്നു, അഭിനയിക്കലെ കഴിയുന്നില്ല അഭിനയിക്കണം, നിങ്ങൾക്ക് പാടില്ല കഴിയുന്നില്ല പാടണം, എങ്കിലേ എന്നെ പോലെ ജീവിക്കാൻ പറ്റുള്ളൂ. ഞാൻ അങ്ങനെ പറയുന്നില്ല, സൂപ്പർ സ്റ്റാർ പറയുന്നുണ്ട്. എൻ്റെ അടുത്ത പടം ചിരഞ്ജീവി ഇങ്ങനെ നല്ല കുട്ടിയാണ്. അതിലൊരു കുട്ടി ഞാൻ നായികന് വേണ്ടി ഇവിടെ നോക്കി വെച്ചിട്ടുണ്ട്. അപ്പം പിന്നെ ഞാൻ ഒരു പാട്ട് നിങ്ങൾക്ക് വേണ്ടി ഞാൻ പാടാം. അതായത് ഒരു വേടിന് വേണ്ടിയാണ്, ഒരു വേടിന് ഞാൻ ചില ഒരു ബ്രാസം കിട്ടി കിട്ടിയാൽ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. അതാണ്.
പ്രാസം ഞാൻ പറഞ്ഞു തരണോ?
ആ, സാറ്, അർപ്പിക്ക സാർ. തക്കിടി തക്കിടി പാവക്കരഞ്ഞു അമ്മേ അമ്മേ, ഉണ്ടക്കണ്ണൻ തവളക്കരഞ്ഞു മാക്കോ മാക്കോ,
അമ്മേ അമ്മേ,
കൊക്കോ കൊക്കോ
ചിന്നനെ വീട്ടിലെ കോഴിക്കരഞ്ഞു കൊക്കോ കൊക്കോ, അമ്മന്റെ വീട്ടിലെ
കൊക്കോ
പൂച്ച കരഞ്ഞു.
അമ്മന്റെ വീട്ടിലെ അമ്മന്റെ വീട്ടിലെ പൂച്ചക്കരഞ്ഞു മിയോ മിയോ.
മിയാ മിയാ.
Thank you, thank you very much.
അടുത്തത്
വിഷ്ണു ഉണ്ണികൃഷ്ണൻ.
കണ്ണിക്കണ്ട പെമ്പിള്ളേരൊക്കെ പാതിരാത്രി വിളിച്ചാൽ നിനക്കൊക്കെ സൊല്ലാൻ സമയമുണ്ട്. സ്വന്തം അമ്മ വിളിച്ചാ രണ്ടു മിനിറ്റ് സംസാരിക്കാൻ പറ്റില്ല. അപ്പൊ ദേഷ്യവും വെറുപ്പും. എന്തിനാണ് ദാസപ്പ അമ്മ വിളിക്കാൻ ദേഷ്യപ്പെടണേ? എടാ ദാസപ്പാ, നീ സെറ്റപ്പാ, സൂപ്പറാ, അടിപൊളിയാ.
ഇനി ടിനിച്ചേട്ടൻ്റെ ശബ്ദം ചേട്ടൻ്റെ അനുവാദത്തോടു കൂടി തന്നെ ചെയ്യണം.
ആ, എന്നെ കൊല്ലാൻ പോവുകയാണ്.
ഇത് ലാസ്റ്റ് ആണോ?
MR Gopakumar സാറിനൂടെ.
അപ്പൊ MR Gopakumar കഴിഞ്ഞിട്ട് മതിയായിരുന്നല്ലോ.
എന്താണ്, ഞാൻ അവനൊന്നും ചെയ്യില്ല, സഹോദരനാ.
ഇല്ലല്ലേ? ഓക്കെ.
അപ്പം ഏതാ ചെയ്യണ്ടേ?
അല്ലല്ല, ഇത് തന്നെ, ടിനി, ടിനി, ടിനി. അല്ല, MR Gopakumar കഴിഞ്ഞിട്ടേ അല്ലേ?
okay,
കേട്ടറിവിനേക്കാളും വലുതാണ് മുരുകനെന്ന സത്യം. നരഭോജികളായ വർണ്ണയ പൂജികൾ കണ്ടകരാക്കാൻ അവതാരമെടുത്തവനാണ് മുരുകൻ.
thank you.
ആ ജോ വരെ കറക്റ്റ്.
ആ മറ്റേ വിറയലും ഒക്കെ. അപ്പൊ ഇനി ടിനിച്ചേട്ടൻ.
ടിനിച്ചേട്ടൻ്റെ ശബ്ദം.
ആ
അതായത് MIDHUN, ഈ COMEDYULSAVAM എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിന്റെ മടിത്തട്ടിൽ മായാതെ കോറി കിടക്കുന്ന കുറെ നല്ല കഥാപാത്രങ്ങളുണ്ട് മലയാള സിനിമയിൽ. അവരുടെ തിരിച്ചുവരവാണ്. അതുപോലെ തന്നെ പുതിയൊരു ജനറേഷൻ, മലയാളത്തിൽ കോമഡിയുടെ ജനറേഷൻ ജന്മെടുത്തിരിക്കുകയാണ്. അവരുടെ തുടക്കവും. അപ്പം ഒരു തിരിച്ചുവരവും ഒരു തുടക്കവും. ഇവിടെ ജഡ്ജ്മെന്റ് ഇല്ല, വിധികർത്താക്കളില്ല, നമ്മൾ ഒരുമിച്ച് ആഘോഷിക്കുകയാണ്.
ആ, thank
Sajana, ആദ്യം ആരെയാ? നമ്മള് ഭാവനയല്ലേ?
അതെ,
ഏതാണ്ട് സംസാരമൊക്കെ അതുപോലെ തന്നെ ഉണ്ട്. പറഞ്ഞു.
എല്ലാവർക്കും എന്റെ നമസ്കാരം കേട്ടോ. ഞാൻ ഭാവനയാണ്. ഞാൻ കമൽ സാറിന്റെ നമ്മളെന്ന ഫിലിമിലോട്ടാണ് ആദ്യമായിട്ട് വന്നത്. എനിക്ക് ഭയങ്കര ടെൻഷൻ ആയിരുന്നു കേട്ടോ. ഞാൻ അഭിനയിക്കാ ഒന്നറിയില്ലായിരുന്നു. ഇപ്പൊ കമൽ സാറൊക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് ഇത്ര വരെ എത്തി. എനിക്ക് ഭയങ്കര സന്തോഷായി. ഞാൻ നിങ്ങൾക്ക് കൊണ്ട് എന്റെ സിനിമയിലെ ഡയലോഗ് അറിയാം. ഹണീബി എന്ന സിനിമയിലെ ഡസബാനെ, എനിക്ക് നിന്നോടൊരു കാര്യം ചോദിക്കാണ്ട്. നിനക്കെന്നെ ഇഷ്ടമാണോ? ചിലപ്പോഴൊക്കെ നിന്റെ നോട്ടത്തിലും ഭാവത്തിലും എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്, എന്തൊരു സ്പാർക്കുള്ളത് പോലെ. നീ എക്സ്പ്ലെയിൻ ചെയ്യുന്നും വേണ്ട, പക്ഷെ എനിക്ക് നിന്നെ ഇഷ്ടമായിരുന്നു. ഇതിപ്പോഴെങ്കിലും പറഞ്ഞില്ലെങ്കിലേ എനിക്കൊരു സമാധാനം കിട്ടൂല. അപ്പം നിനക്കൊന്നുമില്ല. എൻ്റെ മോത്തപ്പാടുന്ന കാര്യം ആ ചേട്ടന്മാർ പറഞ്ഞേ. Thank you.
അടുത്തത് ആ.
സോന നായർ. ഇവിടെ ഉള്ളവരെല്ലാവരും തമാശക്കാരാ, എനിക്ക് വയ്യ. അമ്മ തമാശ പറഞ്ഞ് നാ വായിലോട്ടിട്ടുള്ളൂ, അപ്പോൾ അടുത്ത തമാശ. എടാ സുന്ദര, ഇതേപോലത്തെ സാരി രാധാമണിക്ക് മേടിച്ചു കൊടുക്കടാ. പൊട്ട വണ്ടി കുട്ടക്കള, എന്റെ കാല് പോയി. ഞാൻ രാധാമണിയുടെ മുഖത്ത് എങ്ങനെ നോക്കും? അല്ല, ഏപ്രിൽ ഫുള്ളിക്ക് ഇപ്പൊ മാർച്ചിലേക്ക് ആക്കിയോ? ആക്കിയോ?
Very well, very well. അടുത്തത് ആ ഓക്കെ.
സായി പല്ലവി.
മലർ.
ஷர்ட் நல்லா இருக்கு. குர்தா. ஹே ஜார்ஜ், எப்படி இருக்குங்க? சௌக்கியம் தானே? உங்க பேரு சாய் பல்லவி. ஆனா எனக்கு ரொம்ப பிடிச்ச name Malar. Most people like Malar. எல்லாருக்கும் என்னோட நன்றி. அது மட்டும் இல்லை, நீங்க ஏது கோர்ஸ் படிக்கிறீங்க? I'm not student, I'm English guest lecturer. Thank you so much.
Very well done, very well.